ഉണ്ണിയ, നമ്മളിപ്പോൾ എവിടെ അറിയോ? ഞങ്ങളിപ്പോൾ ഉള്ളത് നീതുവിൻ്റെ വീട്ടിലാണ്. നമ്മൾ ഓജോ വീട്ടിൽ വന്ന നീതുവിൻ്റെ അതേ വീട്ടിൽ. ഈ വീട് ഞങ്ങൾ കണ്ടെത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ. കുറേ ആൾക്കാരോട് ചോദിച്ചു,
എത്ര ആൾക്കാരോട് ചോദിച്ചില്ലേ? ചിലരോട് ഇപ്പോൾ ചോദിക്കുമ്പോൾ തന്നെ ചിലവർക്ക് പറഞ്ഞു തരാനും മടിയുള്ളവരുണ്ട്.
ഭയങ്കര മടിയുണ്ട്.
പിന്നെ നിങ്ങളെന്തിനാ അത് വീണ്ടും എന്തിനാ പൊക്കി എന്തിനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് അന്വേഷിച്ച കേസൊക്കെ ആയിരുന്നില്ല, അത് പോലീസുകാർ ഒഴിവാക്കി, പിന്നെ എന്തിനാ നിങ്ങൾ രണ്ടാമത് എന്തിനെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു.
നമ്മൾ അതെ
പക്ഷെ എന്നാലും നമ്മൾ വിട്ടില്ല.
അതെ, ഈ നീതുവിൻ്റെ വീട് അത്യാവശ്യം വലിയ വീടാട്ടാ.
ഞങ്ങള്
അന്ന് അത്യാവശ്യം നല്ല പൈസ ഉള്ള ടീമായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു സാമ്പത്തികത്തിൻ്റെ പ്രശ്നത്തിനൊന്നും ഒരിക്കലും നീതു ആത്മഹത്യ ചെയ്യില്ല.
പ്രശ്നം കൊണ്ടാവില്ല, അത് ഉറപ്പാണ്. ഈ വീട്
ഈ വീട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ, ഓരോ ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അന്നത്തെ കാലത്ത് ഇത്രയും വലിയൊരു വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏകദേശം എത്ര പൈസ ആസ്തി ഉണ്ടാവുന്നുള്ളത് അല്ലേ. എന്തായാലും ഞങ്ങളിപ്പോൾ കുറേ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അങ്ങനെ ഈ ഒരു വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ വീടിപ്പോൾ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്. വർഷങ്ങളോളായിട്ട് ഇവിടെ ആരും താമസിക്കുന്നില്ല. കുറേ ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ നീതുവിൻ്റെ അച്ഛനും അമ്മയും ഇപ്പോൾ ജീവനോടെ ഇല്ല എന്നാണ്.
ഇല്ല.
ആകെയുള്ളത് ഒരു അമ്മൂമ്മയാണെന്നാണ്. ആ അമ്മൂമ്മേനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഞങ്ങൾക്കിപ്പോൾ കിട്ടിയിട്ടില്ല. പക്ഷെ ഞങ്ങൾ അന്വേഷിച്ച് പോകുന്നുണ്ട് അല്ലേ.
അതെ,
ഇത് ഈ വീട് കണ്ടെത്താൻ വേണ്ടി ഞങ്ങളെ സഹായിച്ച ബാലേട്ടനാട്ടാ. പക്ഷെ ബാലേട്ടനോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ ബാലേട്ടൻ കറക്റ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ, ബാലേട്ടൻ ഏകദേശം നീതു ഒക്കെ കുട്ടിയായിരുന്ന സമയത്ത്, കുട്ടി പറഞ്ഞാൽ പറ്റ ചെറിയ കുട്ടിയല്ല, കുറച്ച് വലിപ്പമുള്ള പ്രായമുള്ള,
ആ ഒരു അന്നൊക്കെ പറഞ്ഞാല് പാവാടി അതൊക്കെ ഇട്ടും കണ്ടൊക്കെ ആ ടൈമിലല്ലേ.
അതെ, ആ ടൈമിൽ നീതു ബാലേട്ടന് ചെറിയൊരു പെട്ടിക്കടയായിരുന്നു അന്ന്. അന്ന് ഈ കുട്ടി ബാലേട്ടൻ്റെ കടയിൽ സ്ഥിരമായിട്ട് പോയി പോയി അങ്ങനെയുള്ളൊരു പരിചയം ഉണ്ടായിരുന്നു ഇവർ തമ്മിൽ. അങ്ങനെ പെട്ടെന്നൊരു ദിവസമാണ് ബാലേട്ടനും ഈ കുട്ടിയുടെ മരണം അറിയുന്നത്. ബാലേട്ടൻ പറയണതെന്ന് വെച്ചാൽ ഈ കുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നാണ്.
ഓജോ ബോർഡിൽ നിന്ന് വന്ന ആത്മാവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, അതായത് നമ്മോടൊരു സഹായം പോലെ എന്നോട് ചോദിച്ചത്. അപ്പോൾ ആ മനുഷ്യന്മാരാരെങ്കിലും ഇപ്പോൾ ഈ ആരെങ്കിലും ആണെങ്കിൽ നമ്മൾ സഹായം ചോദിച്ചാൽ നമ്മളത് ചെയ്തു കൊടുക്കുമല്ലോ. അപ്പോൾ അതുപോലെ ഈ ആത്മാവ് നമ്മോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് എനിക്ക് തോന്നുന്ന ഒരു സഹായം ചെയ്തു തരണം എന്നുള്ള രീതിയിലാണെന്ന് എനിക്ക് ഒരു ഡൗട്ട്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ നമ്മളെ ബാലേട്ടൻ്റെ അടുത്ത് ചെന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞത്.
ആരാ പറഞ്ഞ് ആ കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന്? ആ കുട്ടീനെ ചെറുപ്പം മുതലേ എനിക്കറിയണതാണ്. എൻ്റെ കടയിൽ സാധാരണ വരുന്ന കുട്ടിയായിരുന്നു. അന്ന് ഈ കട ഇത്ര വലിപ്പമില്ല, ഒരു ചെറിയ പട്ടിക്കടയായിരുന്നു. അന്ന് ഈ കുട്ടി തനി വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടി എന്നോട് വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് സംസാരിക്കുക. ഞങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞു. പെട്ടെന്നൊരു ദിവസമാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് പറഞ്ഞു കേട്ടത്. പക്ഷെ എനിക്കപ്പോൾ ഭയങ്കര വിഷമമാണ് തോന്നിയത്. എൻ്റെ ഒരു മകളെ പോലെ ഞാൻ വിചാരിച്ചിരുന്നത്.
അത് ആ കുട്ടി ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യില്ല, അത് തീർച്ചയാണ്.
ഇത് സഹായിക്കണം എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, നമ്മുടെ ബാലേട്ടൻ്റെ അടുത്ത് ചെന്നു. ബാലേട്ടൻ്റെ അടുത്ത് ചെല്ലുക പറഞ്ഞാൽ ചെറുപ്പം മുതലേ ബാലേട്ടനെ അറിയുന്നൊരു കുട്ടിയാണ്. ബാലേട്ടൻ്റെ കടയിൽ വന്നിരുന്നു. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ബാലേട്ടനുമായിട്ട് പങ്കുവെക്കും. പുറത്ത് ആരോട് വീട്ടുകാരോട് പറയാത്ത കാര്യങ്ങൾ വരെ ബാലേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. കാരണം പുറത്ത് പറയാൻ പേടിയുള്ള എന്തോ ഒരു വിഷയം ആ കുട്ടിയുടെ ഉള്ളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അതെല്ലാം ബാലേട്ടനോട് പറയും. ബാലേട്ടന് അത്രയും വിശ്വാസവും എല്ലാം ഒക്കെ ആയിരുന്നു ആ കുട്ടിക്ക്. ഞങ്ങൾ ബാലേട്ടൻ്റെ അടുത്ത് ചെന്ന് ബാലേട്ടൻ്റെ ഈ വിവരങ്ങളൊക്കെ ബാലേട്ടൻ പറഞ്ഞു, ഞങ്ങൾ ഇന്ന ആളുടെ അഡ്രസ്സും കാര്യങ്ങളും തരാം, നിങ്ങളൊന്ന് കണ്ടുപിടിച്ചോളൂ എന്ന് പറഞ്ഞു. ഒരു കാമുകനുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഈ കാമുകൻ്റെ അടുത്ത് ഞങ്ങൾ ചെന്നു. കുറച്ച് ദൂരം യാത്ര ചെയ്തിട്ടാണെങ്കിലും കാമുകനെ ഞങ്ങൾ കണ്ടുപിടിച്ച്.
അപ്പോൾ ബാലേട്ടൻ പറയണത് എന്താ വെച്ചാൽ ഈ കുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. കാരണം കുട്ടി അത്ര ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണായിരുന്നു, അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു കുട്ടിയാണായിരുന്നു. ഈ കുട്ടി ആത്മഹത്യ ചെയ്യാറാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ബാലേട്ടന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല ഈ കുട്ടി ആത്മഹത്യ ചെയ്തതെന്നുള്ളത്. പിന്നെ ഈ കുട്ടിക്ക് നീതുവിന് അന്ന് ഒരു പ്രണയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടൊരു മരണം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലാദ്യം സംശയിക്കുക അവരുടെ വീട്ടുകാരെ അല്ലെങ്കിൽ അവരുടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരെയാവും. ഈ പ്രണയത്തിലുള്ള ആളെ ഞങ്ങൾ നേരിട്ട് പോയി കാണും കൂടി ചെയ്ത്. അപ്പോൾ അദ്ദേഹം ആള് ഭയങ്കര ഒരു ഫീലിങ്ങിൽ തന്നെയാണ്. കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് മൂപ്പരെ കണ്ടുപിടിക്കാൻ. ആദ്യം ഞങ്ങൾ അതാണ് ചെയ്തത് അല്ലേ, ഞങ്ങൾക്ക് ആദ്യം കിട്ടിയതും അത് തന്നെയാണ്. കാരണം ലവ് എന്നൊക്കെ പറയുമ്പോൾ എന്നാണെങ്കിലും ശരി അന്നാണെങ്കിലും ശരി, അന്ന് ഇതിനേക്കാളും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയമാണ്.
അല്ലെങ്കിൽ ജനങ്ങൾ അങ്ങനെയല്ല, നമ്മൾ നല്ലത് പെട്ടെന്ന് പറഞ്ഞില്ലല്ലോ.
അതെ അതെ,
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രണയം ഉണ്ടായിരുന്നു അതിന്റെ അതൊക്കെയാണ് പറയാൻ ആൾക്കാർ.
അതാണ് ആദ്യം ആളുകൾ കൂടുതലായിട്ട് പറയുക.
അത് അതിന് പിടിച്ചിട്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ അത് എടുത്ത് ചോദിച്ചതും അതുകൊണ്ട് അങ്ങനെ ഒരു വ്യക്തിനെ കാണാനും പറ്റിയതും ഒക്കെ.
അതെ, അങ്ങനെയുള്ള ഒരാളെ കിട്ടി ഞങ്ങൾക്ക്.
എന്നും എൻ്റെ കണ്ണിൽ നിന്ന് മായാതെ നിൽക്കുന്ന എൻ്റെ ആ കൊച്ചിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. നല്ല മിടുക്കിയായ ഒരു പെൺകുട്ടിയായിരുന്നു അവൾ. കാണാൻ നല്ല സൗന്ദര്യം, അവളുടെ കൺപീലുകൾ കണ്ടാൽ നമ്മൾ അതിശയപ്പെടും. കാരണം ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അങ്ങനൊന്നുമില്ല, കയ്യിൽ ശരിക്കും നല്ല രോമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, മനസ്സിലായോ? കണ്ണുകളുടെ സൗന്ദര്യം അതൊരു പ്രത്യേക കഴിവാണ് അവൾക്ക്. പല ആളുകളും അവളെ എന്താ പറയാ പുറകിൽ നടന്നിട്ട് ശല്യപ്പെടുത്തലും അങ്ങോട്ട് കയറിയിട്ട് അറ്റാക്ക് ചെയ്ത് അവളെ ഇഷ്ടമാണെന്ന് പറയാറും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ അവള് വഴുതി മാറി എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയാറുണ്ടായിരുന്നു. അതിന്റെ പേരിൽ എനിക്ക് കുറെ ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്.
കാമുകനോട് കാര്യങ്ങൾ ചോദിച്ചാണ്. അപ്പൊ കാമുകൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ അയാൾക്ക് അവളുടെ ഒരു ഈ ആത്മാവായിട്ട് വന്നിട്ടുള്ള അവളുടെ ഒരു എന്താ പറയാ ആ ഒരു ബന്ധം ഇപ്പോഴുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ബാലേട്ടൻ പറയണ്ടേ എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട്, അതിൽ പോകുമ്പോൾ ആ കുളത്തിനതിൽ പോകുമ്പോൾ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഈ കാമുകനുള്ള ഈ അനുഭവം ബാലേട്ടനുണ്ടെങ്കിലോ, ബാലേട്ടന് അത്രയും ഇഷ്ടമുള്ളൊരു കുട്ടിയായിരുന്നല്ലോ, ബാലേട്ടന് അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയായിരുന്നല്ലോ ഈ കുട്ടി. അപ്പോൾ ആ സ്നേഹം ഇപ്പോൾ ആ കുട്ടിയുടെ ആ ആത്മാവിൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ലെങ്കിൽ അതായിരിക്കില്ലേ ഇപ്പോൾ ബാലേട്ടന് ആ അനുഭവം ഉള്ളതെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
എൻ്റെ ലൈഫിലെ ആദ്യത്തെ നല്ലൊരു അടുത്ത സുഹൃത്തും അതിലുപരി നമ്മളൊരു കാമുകിയായിരുന്നു എൻ്റെ നീതു. മനസ്സിലായില്ലേ? അത് ഇവിടെ ഒത്തിരി ആളുകൾക്ക് അറിയായിരുന്നു. ഞങ്ങൾ വളരെ സൗഹൃദമായിട്ട് പല കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോഴും അയ്യപ്പൻ വിളക്കുണ്ടാകുമ്പോഴും പൂരസ്ഥലത്തും എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അവിടെ എപ്പോഴും യാത്ര ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. പഴയ കാലങ്ങളിൽ പൂരസ്ഥലത്ത് നിന്ന് വള വാങ്ങിക്കൊടുക്കുക, മാല വാങ്ങിക്കൊടുക്കുന്ന ഒരു പതിവുണ്ട് ഇവിടെ മൊത്തത്തിൽ. നീതു ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ ബന്ധത്തിന് എതിർക്കുന്ന ചില കക്ഷികളുണ്ടെന്നുള്ളത്. അത് തുറന്നു പറയാൻ അവൾക്ക് ഭയങ്കര ഭയമായിരുന്നു ആ സമയത്തൊക്കെ. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അവളുടെ മനസ്സിനകത്ത് എപ്പോഴും മാനസികമായ ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ ബന്ധം എങ്ങനെ തുടർന്ന് പോവും, നമ്മൾ തമ്മിൽ എങ്ങനെ മുന്നോട്ട് പോവും എന്നുള്ള ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നു. ഉൾഭയത്തോടു കൂടിയുള്ളൊരു ലൈഫായിരുന്നല്ലോ അന്ന്. അങ്ങനെ ഒരു സമയത്താണ് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. പിന്നെ ഞാൻ ബാംഗ്ലൂരിലായിരുന്നു ഒത്തിരി കാലങ്ങൾ. അതിനുശേഷം ഞാൻ 6 മാസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു വർഷങ്ങൾക്ക് ശേഷമൊക്കെ ഇടവിട്ട് വരുമ്പോഴും ഞാൻ അവളെ കാണാറുണ്ട്, മീറ്റ് ചെയ്യാറുണ്ട്, സംസാരിക്കാറൊക്കെ ഉണ്ട്. അപ്പോഴും ചില കാര്യങ്ങൾ അവൾ എന്തോ മനസ്സിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. തുറന്നു പറയാൻ ചില വിഷമങ്ങളൊക്കെ ഉള്ളൊരു സമയം വന്നിട്ടുണ്ട്. ഞങ്ങളിരിക്കുന്ന ചില മരങ്ങളും ആൽത്തറകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളെ വീക്ഷിക്കുന്ന ചില ആളുകൾ പല പ്രാവശ്യം ഞങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടായിട്ടുണ്ട്. മനസ്സിലായില്ലേ? അവളെ മരണത്തിന് ശേഷമാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ മാനസികമായിട്ട് വളരെ വിഷമിച്ചത്. അത് അറിയാവുന്ന ചില ആളുകൾ മാത്രമേ ഉള്ളൂ. എന്നിലൊതുങ്ങുന്ന ചില എൻ്റെ വ്യക്തിപരമായിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒന്ന് രണ്ട് വ്യക്തികൾക്കറിയാം. അവളുടെ മരണമായിട്ട് ഇപ്പോഴും എനിക്ക് സംശയമുണ്ട് അതിനകത്ത്. ആത്മഹത്യയല്ല അവള് ശരിക്കും. അത് അതിനകത്ത് അന്നത്തെ സമയത്ത് അവളൊരു മരണക്കുറിപ്പ് പോലും എഴുതി വെക്കാതെയാണത് നടന്നിട്ടുള്ളത്. അപ്പൊ അത് സത്യം പറയുകയാണെങ്കിൽ എനിക്കതിൽ വളരെ വിഷമമുണ്ട്. ഒന്നാമതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ബന്ധത്തിന്റെ പേരിലാണോ അവളെ വകവരുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തത് എന്ന് പോലും എനിക്ക് ഭയങ്കര സംശയം ഉണ്ടായിട്ടുണ്ട് ആ സമയത്തൊക്കെ. മനസ്സിലായോ?
എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള 4-5 വീട്ടിൻ്റെ ഉള്ളിൽ അടുത്തായുള്ള വീടുകളിൽ ഒരു വീട്ടിലുണ്ടായിരുന്ന കുട്ടിയാണത്. വളരെയധികം ആത്മബന്ധമായിട്ടുള്ള കുട്ടിയായിരുന്നു.
വളരെയധികം സത്യസന്ധമായിട്ട് ആ കുട്ടി പെരുമാറാറുള്ളൂ. അങ്ങനൊരു കുട്ടി ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ആ കുട്ടിയുടെ ആത്മാവ് ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത് എന്നുള്ളത് ഒരുപക്ഷെ അതൊരു സത്യമായിരിക്കും. എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. ഇവിടെ നാട്ടുകാരെല്ലാം പറയുന്നത് ആ കുട്ടിയുടെ ഒരു കാമുകനുണ്ടായിരുന്നു, അവനാണ് ചെയ്തതെന്ന്. എനിക്കും അങ്ങനെ ഒരു ഡൗട്ടുണ്ട്.
ഇത്രയും കാലം മുന്നേ നടന്നൊരു മരണമായതുകൊണ്ട് തന്നെ അതന്ന് പോലീസ് ആത്മഹത്യയാണെന്ന് പറഞ്ഞിട്ട് എഴുതി ഒഴിവാക്കിയ കേസാണ്. അപ്പോൾ ഞങ്ങളത് ഒരിക്കലും കൂടുതലായിട്ട് അതിനെ അന്വേഷിക്കണില്ല. അതിപ്പോൾ അങ്ങനെ ഒരു ആത്മാവ് നമ്മളോട് സഹായം ചോദിച്ചുകൊണ്ട് ജസ്റ്റ് നമ്മളൊന്ന് നോക്കുക, നമ്മളെ കൊണ്ട് പറ്റുമെന്നുള്ളത് നോക്കുക. പിന്നെ അതൊക്കെ വലിയ ടീംസ് ഇതിൻ്റെ ബാക്കിലുണ്ടാവും. ചിലപ്പോൾ അന്നത്തെ ആൾക്കാർ പറയുമ്പോൾ ചിലപ്പോൾ ഇന്നതൊക്കെ വലിയൊരു നിലയിലായിട്ടുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ഇത്രയും കാലം മുന്നുള്ള സംഭവങ്ങൾ നമ്മൾ ഒരു ആത്മാവ് വന്നിട്ട് നമ്മളോട് ഇങ്ങനെ ഓജോ ബോർഡിൽ വന്ന് അപ്പോൾ അതിൻ്റെ പിന്നാലെ നമ്മൾ തെളിയിക്കാൻ നടക്കാറുണ്ടെങ്കിൽ അതൊന്നും പോസിബിളാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞങ്ങൾ അതിനെ കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കണില്ല. അതിപ്പോൾ ഈ മരണമാണെന്നുണ്ടെങ്കിൽ ശരി, നമ്മൾ കുളത്തിൽ കിടന്ന ആത്മാക്കളുടെ മരണമാണെന്നുണ്ടെങ്കിൽ ശരി, അത് രണ്ടും നമ്മൾ തെളിയിക്കാനൊന്നുമല്ല, പക്ഷെ ഇതിൻ്റെ ഒന്നറിയാനുള്ള ഒരിത് അതിനു വേണ്ടി മാത്രമാണ്.
നമുക്കൊന്ന് അറിയാനും.
ഈ നീതു പറഞ്ഞ ആത്മാവ് പെട്ടെന്നാണ് നമ്മളെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കടന്നു വന്നത്.
ഓ, നമ്മള് വിചാരിച്ചിട്ടും പോലില്ല ഇങ്ങനെ സംഭവം ഉണ്ടാവുന്നു.
ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും മച്ചന്മാരെ, നമ്മളിപ്പോൾ നീതുവിൻ്റെ വീട് തേടി ഇവിടെ വരെ എത്തി അല്ലേ, ഏകദേശം ഇതുവരെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ ഒരു നീതുവിന് അന്നുണ്ടായിരുന്ന ഒരു കാമുകൻ, പുള്ളിയുടെ അടുത്ത് നമ്മൾ സംസാരിച്ചു. പറ്റാവുന്ന വിവരങ്ങളൊക്കെ നമ്മൾ മാക്സിമം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നമുക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമാണ്. ഈ വീടിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോൾ ഇവിടെ ആരുമില്ല. അങ്ങനെ കാമുകനെ കണ്ടു ചോദിച്ചപ്പോൾ പുള്ളിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ നമുക്ക് പോലീസിനെ പോലെ ഇടിച്ച് പിടിച്ച് ഇടിച്ച് ചോദിക്കാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾ ചോദിക്കുക, ചിലപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കിൽ അവരെന്നെയാണോ അല്ലയോ ഒന്നും അറിയില്ല. എന്നാലും നമ്മൾ നമ്മളെ കൊണ്ട് പറ്റും പോലെയൊക്കെ നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ട്. ഈ നീതുവിൻ്റെ ആത്മാവ് ഇതൊക്കെ കാണുക കേൾക്കുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കും ചിലപ്പോൾ ഒരു സന്തോഷമായി ഉണ്ടാവും അല്ലേ. നമ്മളെ കൊണ്ട് പറ്റും പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഓജോ ബോർഡ് വെച്ചിട്ട് വീണ്ടും നമ്മൾ ഈ ആത്മാവിനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ആത്മാവിനോട് തന്നെ ചോദിക്കും അതിനുശേഷം എന്തുണ്ടായി എന്നുള്ളത്. പിന്നെ ഞങ്ങൾ അറിഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ നീതുവിൻ്റെ ഒരു അമ്മൂമ്മ ഉണ്ടെന്നുള്ളതാണ്, മുത്തശ്ശി ഉണ്ടെന്നുള്ളതാണ്.
അമ്മമ്മ മുത്തശ്ശി.
ഈ മുത്തശ്ശിനെ ഞങ്ങൾക്ക് ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല, എവിടെയാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. ഈ മുത്തശ്ശി മാത്രമേ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളൂ എന്നുള്ളത് ആണ് അറിയാൻ കഴിഞ്ഞത്.
ഇതിനോട് ഞങ്ങളാ ഓജപ്പെട്ട അങ്ങോട്ടൊരു ക്വസ്റ്റ്യന് ഞങ്ങൾക്ക് അറിയാനുള്ളത്.
അങ്ങോട്ട് ചോദ്യം ചോദിക്കാം, അതെ എവിടെയാണ് ഈ മുത്തശ്ശി ഉള്ളതെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ ആ മുത്തശ്ശിയോട് നമുക്ക് തന്നെ നേരിട്ട് ചോദിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അന്ന് ഈ നീതുവിൻ്റെ മരണത്തിന് ശേഷം കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് വീട്ടിലുള്ള ബാക്കിയുള്ളവരും കൂടി മരണപ്പെട്ടത്. അതും പോലീസ് ആത്മഹത്യയാണ്, വീട്ടുകാർ മൊത്തമായിട്ട് ആത്മഹത്യ ചെയ്തു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലൊക്കെ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടോയെന്ന് നമുക്കറിയില്ല അല്ലേ, ഒരു ഐഡിയ ഇല്ല. എന്തായാലും മച്ചാന്മാരെ, നമ്മളിതിൻ്റെ ബാക്കിൽ പറ്റുന്നിടത്തോളം നമ്മൾ പോകും.
നമ്മൾ കാരണം ഒരാത്മാവിനെങ്കിലും ഒരു സന്തോഷം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ നടക്കട്ടെ വിചാരിക്കുന്നുണ്ട്.
അതെ.
ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരും. ഓജോ ബോർഡ് ഒരിക്കലും അവസാനിക്കുമെന്ന് തോന്നുന്നില്ല അല്ലേ?
ഇതിങ്ങനെ പറഞ്ഞതിങ്ങനെ ഓരോന്നിങ്ങനെ കണ്ടെത്തുമ്പോൾ വീണ്ടും വീണ്ടും അറിയാനൊരാകാംക്ഷ, അതെന്താണ്, എന്തിനാണ്.
അതെ, ഇപ്പോൾ നിങ്ങൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഇതുണ്ടാവും ചിലപ്പോൾ, ഇനി അടുത്ത എന്തായിരിക്കുന്നത്. ഞങ്ങൾക്ക് അതിനേക്കാളും ത്രില്ലാണ്. കാരണം നമ്മളിത് അനുഭവിച്ച് അനുഭവിച്ച് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മളും ജീവിക്കുന്ന ആൾക്കാരാണ്, നമ്മൾ എല്ലാവരും ഒരു പണിക്ക് പോകുന്ന ആൾക്കാരാണ്. അതിൻ്റെയൊക്കെ ഇടയിലാണ് നമ്മൾ ഈ സമയം കണ്ടെത്തിയിട്ട് ഇതൊക്കെ ചെയ്യണത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. നെഗറ്റീവ് കമൻറ്റ്സ് ഞങ്ങൾ മൈൻഡേ ചെയ്യണില്ല അല്ലേ?
ഉം.
കാരണം ഞങ്ങളത് ശ്രദ്ധിക്കണില്ല. പക്ഷെ പോസിറ്റീവായിട്ടുള്ള ഒരു കമൻറ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളത് ശ്രദ്ധിക്കേണ്ടത് വളരെയധികം സന്തോഷം. ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഇട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. അതുവരേക്കും ബൈ.